Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. നമ്മുടെ സ്കിന്ന് നല്ലപോലെ നിറം വെക്കാനും തിളക്കം കിട്ടാനും ചുളിവുകൾ മാറാനും അതുപോലെ തന്നെ മുഖത്തുള്ള കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ, മുഖക്കുരു ഒക്കെ തന്നെ മാറി കിട്ടാനായിട്ട് സഹായിക്കുന്ന ഗോൾഡൻ ഫേസ് മാസ്ക് ആണ് കേട്ടോ കാണിക്കുന്നത്. ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ഈ ഒരു ഗോൾഡൻ ഫേസ് മാസ്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. അപ്പോൾ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ മുഖത്ത് സ്ക്രബിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ സ്ക്രബ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യം തന്നെ മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഫേസ് വാഷോ അല്ലെങ്കിൽ കടലമാവോ ചെറുപയറുപൊടിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകളും കാര്യങ്ങളൊക്കെ നീങ്ങി മുഖം നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് പൊടിച്ച പഞ്ചസാരയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഒരിക്കലും വലിയ തരികളുള്ള പഞ്ചസാരയാണെങ്കിൽ അതൊന്ന് പൊടിച്ച് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ സ്കിന്നിൽ വരകൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ അതൊന്ന് പൊടിച്ച് മാത്രം എടുക്കുക. ഇനി അലോവേര ജെല്ലും ഈ അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ അരിപ്പൊടിയും അലോവേര ജെല്ലും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഇത് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക സ്കിന്നിൽ. നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻസും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇളകി വരാനായിട്ട് ഇതുപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഫേസിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ കഴുത്തിലും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മൂക്കിന്റെ സൈഡിലും അതുപോലെ തന്നെ ചുണ്ടിന്റെ താഴെയൊക്കെ ആയിട്ട് നല്ലപോലെ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇളകി വരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നല്ലപോലെ ഒരു 3 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ സർക്കുലർ മോഷനിൽ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ലപോലെ 3 മിനിറ്റ് ഞാനിവിടെ സ്ക്രബിങ് ചെയ്തിട്ടുണ്ട്. ഇനി കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ കൈ നല്ല പോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫേസിൽ ഇത് ചെയ്യുമ്പോഴും ഇങ്ങനെ സ്ക്രബിങ് ചെയ്യുമ്പോഴും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. മുഖത്തുള്ള ആ ഒരു ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതുപോലെ തന്നെ ഡെഡ് സ്കിൻസ് ഒക്കെ നീങ്ങിയിട്ട് മുഖം നന്നായിട്ട് തന്നെ ബ്രൈറ്റ് ആവും. അപ്പൊ നമ്മുടെ സ്ക്രബിങ്ങിന്റെ പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഗോൾഡൻ ഫേസ് മാസ്ക് ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 2 നുള്ളു കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കി എടുക്കുന്നത്, നമ്മൾ മഞ്ഞൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കടയിൽ നിന്നും വാങ്ങുന്ന മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അലോവേര ജെല്ലാണ്.
ഇനി അടുത്തതായിട്ട് നെക്സ്റ്റ് ആയിട്ട് ചേർക്കുന്നത് തേനാണ്. തേൻ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. കസ്തൂരി മഞ്ഞളും അലോവേരയും തേനും കൂടി ഞാനിവിടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്ക്രബും പാക്കും ഏത് സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പൊതുവെ പറയാറുണ്ട് മഞ്ഞൾ ഡ്രൈ സ്കിൻകാർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് കൂടുതലായിട്ട് ഡ്രൈ ആയി പോകുന്നു. പക്ഷെ നമ്മളിതിൽ അലോവേരയും തേനും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമില്ല. മുഖം ഒട്ടും തന്നെ ഡ്രൈ ആവാതെ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സ്ക്രബും പാക്കും ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക ഫേസിൽ അപ്ലൈ ചെയ്തിട്ട്. പിന്നെ ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു നുള്ള് കുങ്കുമപ്പൂ കൂടി ഇതിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് തന്നെ നല്ല സർക്കുലർ മോഷനിൽ നന്നായിട്ട് തന്നെ ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനിതിവിടെ നല്ലപോലെ തന്നെ കയ്യിൽ മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് മുഖത്ത് തന്നെ വെക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ മുഖം വാഷ് ചെയ്യാം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ കൈ കഴുകിയിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കയ്യിന് 1-2 ഷെയ്ഡ് കൂടി കളറ് കൂടിയിട്ടുണ്ട്. അപ്പൊ കയ്യിന് ഇത്രയും റിസൾട്ട് കിട്ടുമ്പോൾ ഫേസിന് നിങ്ങൾക്ക് ഇരട്ടി റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്ക്രബും പാക്കും ഒക്കെ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ചുരുങ്ങിയ ചെലവിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുക ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ്. അപ്പൊ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ എപ്പോഴും രാത്രി ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം രാത്രിയിലാവുമ്പോൾ നമ്മൾ വെയിലത്തൊന്നും ഇറങ്ങില്ല. ഇത് ചെയ്തതിന് ശേഷം വെയിലൊന്നും കൊള്ളാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയമാണല്ലോ. അപ്പൊ രാത്രി നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം അതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.